ഹലോ, ആ മെർലിനെ, സംഭവം എല്ലാം സെറ്റ് കേട്ടാ. നാളെ ഞാനുണ്ട്, ഫിക്സ്. വൈകിട്ട് ഏഴ് മണിക്ക് ചെന്നൈ മെയിലിൽ ഞാനുണ്ട്. ഓ, നമുക്ക് അടിച്ചു പൊളിക്കാൻ മെർലിനെ. ചെന്നൈ നമ്മൾ കറങ്ങി പൊളിക്കുന്നു, അത്ര തന്നെ. ആ പിന്നെ ഏത് ശിവേ, അത് കുഴപ്പമൊന്നുമില്ല. അവിടെ നമുക്ക് തിരിച്ചു വരുന്നതിന് ഒരു ഒരു ദിവസം മുമ്പ് വല്ലതും പോയി ജസ്റ്റ് ഒന്ന് തല കാണിച്ചിട്ട് വരാം. എന്തൊക്കെയോ സാധനം ഇവിടെ തന്നു വിടുന്നുണ്ട്, അത് കൊടുത്തിട്ട് വരാം. ഓ, അപ്പോൾ നാളെ വൈകിട്ട് ഏഴ് മണിക്ക് ചെന്നൈ മെയിൽ. ആ മെറിൽ അവിടെ നിന്നാൽ മതി. ഓക്കെ, ശരി ശരി ശരി. അതോ ഇവിടുന്ന് പോണോ, ഒരുമിച്ച് പോണോ? എന്നാ ഒരുമിച്ച് പോ. ആ ശരി, അല്ല അങ്ങോട്ട് ഒരുമിച്ചാണല്ലോ അപ്പോൾ പിന്നെ. ആ ഓക്കെ ഓക്കെ.
ഇത് രണ്ടെണ്ണം കൊടുക്കട്ടെ.
എൻ്റെ പൊന്നി ചേച്ചി, ഞാനിത് കുറേ നേരമായി ചോദിക്കണ, കറക്റ്റ് സ്ഥലം പറ. ഞാനിപ്പോ അമ്മയുടെ റൂമില്. ആ ഇവിടെ ഒന്നും കാണാനില്ല, ഇവിടെ എവിടെ എടുത്ത് വെച്ചേക്കണെന്ന് പറയണേ. ചേച്ചി എന്തരത്? ഏ കുറെ നേരമായി കേട്ടോ അങ്ങോട്ടിട്ട് ഓടിക്കും ഇങ്ങോട്ടിട്ട് ഓടിക്കണ്, എവിടെ നിന്ന് കറക്റ്റ് പറഞ്ഞത്? ദേഷ്യപ്പെടണമെന്നാ? ഇപ്പൊ ഞാനാണോ ദേഷ്യപ്പെടുന്നത്? ചേച്ചി അല്ലേ ദേഷ്യപ്പെടണേ? ചേച്ചി ഹലോ, ചേ ആകെ എവിടെ നിന്ന് ഇപ്പൊ ചോദിച്ച പറയത്തൂല്ല. എവിടെ കൊണ്ട് വെക്കാ ഇവിടെ? എവിടെയൊക്കെയാണ് ഇവരുടെ തപ്പും ചെയ്ത്. അമ്മ
ഓ ഇറങ്ങിയില്ലേ ഇതുവരെ?
അമ്മ അമ്മ ഇറങ്ങാൻ ബാഗ് കിട്ടിയില്ല അമ്മ. എന്റെ മറ്റേ പുതിയ ബാഗില്ലേ, കാണാനില്ലത്.
ബാഗ് എവിടെ പോകാനാ? എവിടെ
ലച്ചേച്ചി അവിടെ എടുത്ത് വെച്ച്, മറ്റേ അന്ന് കുഴിപ്പുറത്ത് പോയപ്പോ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ട് എവിടെ കൊണ്ടുപോയി വെച്ച്, എവിടെ നിന്ന് ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല.
ബാഗ് നോക്കടാ.
എവിടെ നോക്കാമ്മ
നീ എന്തിലിട്ടാ ചവിട്ടണതിട്ട്?
ബാഗ്?
ഇത്ര നേരം കിടന്ന് ഇവിടെ കിടന്ന് പഠിപ്പിച്ചതിന് വല്ല കാര്യം ഉണ്ടായോ?
അല്ല പക്ഷെ ഞാൻ നേരത്തെ ഇവിടെ വന്ന് നോക്കിയാണ്, അപ്പൊ കണ്ടില്ലത്.
കണ്ണ് തുറന്ന് നോക്കണം കാണണമെങ്കിൽ. ഇങ്ങനെയാണ് ചുരുട്ടിക്കുട്ടിയാണോ വെക്കണേ?
കുഴപ്പമില്ല അമ്മ, അവിടെ ചെന്നിട്ട് എന്തിനെങ്കിലും ചെയ്യാം.
ഡേയ്, ഇത് ബാഗിനകത്ത് എടുത്ത് പോയി.
ആ ഓ
എന്നാ അങ്ങനെ തന്നെ ഇറക്കി വെക്കാം. അവിടെ കുഴപ്പമുണ്ടോ ഇത്രയും വെയിറ്റ് കൊണ്ട് പോകണമെന്ന്?
ആന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ
അവനെന്ത് ഒപ്രാളല്ലേ പോവാൻ വേണ്ടി.
അല്ല ഓക്കെ അല്ലേ?
ഇതിപ്പോ എങ്ങനെയാ പോണേ?
ഏ പോണോ?
ആ ഒറ്റയ്ക്കാ പോണേ?
ഓട്ടോ വിളിച്ചങ്ങ് പോവും.
അങ്ങോട്ട് പോ,
അന്നാ പിന്നെ ഞാനും കൂടെ വരാം.
നമുക്ക് റെയിൽവേ സ്റ്റേഷൻ കൊണ്ടാക്കിയിട്ട് വരാം.
അല്ല ഞാൻ ഒറ്റയ്ക്കല്ലേ പോണേ, എൻ്റെ കൂടെ ചീനുണ്ട്.
ഏ
എന്നാ ചീനു വരണ വരട്ടെ അല്ലേ?
ആ ചീനു വരട്ടെ.
ആ ചീ അച്ഛാ ചീനു അവിടെ വരും. അപ്പൊ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് അങ്ങോട്ട് പോകുമ്പോ അവളെ ശരി അവനവിടെ വരും. അപ്പൊ അങ്ങനെ പോയാ പോരെ?
അവൻ ഇങ്ങോട്ട് വരുമല്ലോ, ഇങ്ങോട്ട് വരുമല്ലോ അവൻ.
ഏ അല്ല അവ ഇങ്ങോട്ട് വരും, വരും, വ- വരാം, വരും.
ഏ വരാന്നാ?
ആര് വരും?
ഇല്ല, ചിലപ്പം വരും, അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു.
നീ അല്ലേ പറഞ്ഞ ചീനു വരുമെന്ന്?
ആ.
അപ്പൊ ചീനി ഇങ്ങോട്ട് വന്നെന്താ കുഴപ്പം?
ഇപ്പം എന്താ ചിലപ്പോ ആക്കിയത്?
ആ
ഏ, അല്ല, അവൻ പറയുന്നുണ്ടായിരുന്നു അങ്ങനെ ഓട്ടോ വിളിച്ചോണ്ട് വന്നിട്ടേ പുള്ളിക്കാരൻ അധികം വെയിറ്റ് ചെയ്യിപ്പിക്കരുത്.
ആ ഓട്ടോക്കാരൻ വരട്ടെടാ.
ആരാ?
ഓട്ടോക്കാരനെ.
ഓട്ടോക്കാരൻ ഇങ്ങോട്ട് വരാണ്ട് നിനക്ക് കയറാനും പറ്റില്ല, ഈ ബാഗെടുത്ത് വെക്കാനും പറ്റില്ലല്ലോ.
ആ
ചീനു അതിനകത്ത് ഉണ്ടാവുമെന്നല്ലേ നീ പറഞ്ഞത്?
ആ
അപ്പൊ ഇങ്ങോട്ട് ആ ഓട്ടോയും കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ.
ആ അപ്പം ഇങ്ങോട്ട് വരട്ടെ.
ആ അത്രയല്ലേ ഉള്ളൂ. അപ്പൊ അവൻ വരട്ടെ അല്ലേ?
ആ വരട്ടെ.
ഇത് വെള്ളമൊക്കെ എടുത്ത് വെച്ചാ?
വെള്ളമൊന്നും വേണ്ട, ട്രെയിനിൽ കിട്ടും.
എല്ലാം ട്രെയിനിൽ കിട്ടും. പവർ ബാങ്ക് ഒക്കെ എടുത്ത് വെച്ചാ.
പവർ ബാങ്ക് ഉണ്ട്, ചാർജർ മൊബൈൽ കയ്യിലുണ്ട്.
പിന്നെ മൊബൈൽ ചാർജർ, റോമിങ്. ആ റോമിങ്ങിൻ്റെ ആവശ്യമില്ല, ഇപ്പോൾ അവിടെ പോകുമ്പോൾ തന്നെ ആയിക്കോളും, ഓട്ടോമാറ്റിക്കായിട്ട് ആണല്ലോ അല്ലേ?
ആ അതെ, ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കോളൂ. അതല്ലെങ്കിൽ പിന്നെ അവിടെ
അല്ല, അവിടെ ചെന്ന് കഴിയുമ്പോഴേ ശിവ എടുത്ത് പറയണം, പഠിക്കാൻ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇടയ്ക്ക് എന്നെ വിളിക്കാൻ പറ. ഏ
നിനക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടോ
എനിക്കെന്നിട്ട് ഏ ഇവിടുന്ന് ചെന്നൈ പോ, ഇവിടെ പോകുന്നു, ചെന്നൈ പോകുന്നു, കഴിഞ്ഞില്ലേ?
പോണേല്? ഒറ്റയ്ക്ക് കൂടെ വിഷമമുണ്ടോ? ഒറ്റയ്ക്ക് പോകേണ്ട വിഷമമുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, എന്തിന്?
ആരെയും ഉണ്ടായതേ കൊള്ളായിരുന്നില്ലേ?
ഏ അല്ല, പക്ഷെ അച്ഛനെ ഇതിന് പോണ്ടേ, സൈറ്റിൽ പോണ്ടേ, അമ്മയ്ക്ക് ജോലിക്ക്.
ആരെയും ഉണ്ടായേ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
അമ്മയ്ക്ക് ലീവ് കിട്ടാത്തോണ്ടാണെന്ന് പറഞ്ഞേക്ക്.
ആ ഞാൻ പറഞ്ഞു,
അവൾ പറയണ അച്ഛൻ അന്വേഷിച്ചെന്ന് പറയണ
ഓ പറഞ്ഞേക്കാം. പിന്നെ അതൊക്കെ പറയായിരിക്കും അച്ഛാ.
ഉമ്മ കൊടുക്കണം.
ഏ ആ ആ ആ അതൊക്കെ കൊടുത്തേക്കാം പിന്നെ.
അച്ഛൻ അച്ഛൻ്റെ പേരല്ലേ ശിവകുട്ടിക്ക് അച്ഛൻ ഒരു ഉമ്മ തന്നു കൊടുക്കും. ഉമ്മ കൊടുക്കുമല്ലോ, കൊടുക്കും, കറക്റ്റാக കൊടുക്കും.
ആ
കൊടുക്കണേ. എന്ത് ഉപ്രാളം ചാടി ചാടിക്കുന്നു.
നീ വേർക്കണെന്താടാ?
ഏ ചൂടമ്മ
ഞങ്ങൾക്ക് ഭയങ്കര തണുപ്പ് അല്ലേ? ഒരു ഒരു തണുപ്പ്.
അത് തന്നെ വല്ലാത്ത തണുപ്പ്.
തണുക്കണ. അപ്പൊ എനിക്ക് പുഴുക്കം ഫീൽ ചെയ്യുന്നേ. ഏ
പിന്നെ ചെല്ലേ, അവരെ സാധനങ്ങളൊക്കെ എടുത്താ?
ഏ
അല്ല, മോക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്താ?
ആ അവക്ക് കൊടുക്കാനുള്ള ഇപ്പം വെച്ചില്ലേ അച്ഛാ?
അതല്ലേ ഇപ്പൊ നമ്മൾ വെച്ച്.
ആ
എന്നാ ഇറങ്ങ, ചീനു വരട്ട
ഏ ചീനി വന്നിട്ടല്ലേ? എന്നാ പിന്നെ ചീനി വരട്ടെ.
വാ
വരട്ടെ, വാ.
ആ ചീനു എങ്ങനെ വരും?
പാട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.